നമസ്കാരം. ആൺസുഹൃത്തിനൊപ്പം കഴിയുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്തതിന് മകനെ ക്രൂരമായി മർദ്ദിച്ച് അമ്മയും കാമുകനും. മകന്റെ പരാതിയിൽ ഇരുവർക്കുമെതിരെ കേസെടുത്തു. എളമക്കര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. 12 വയസ്സുകാരനായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനെയാണ് അമ്മയും യുട്യുബ് ചാനൽ അവതാരകനുമായ ആൺസുഹൃത്തും മർദ്ദിച്ചത്. കുട്ടിയുടെ മാതാപിതാക്കൾ നേരത്തെ വേർപിരിഞ്ഞിരുന്നു. അമ്മയോടൊപ്പം കഴിയാനായി പിന്നീട് ഏഴാം ക്ലാസ്സുകാരൻ തീരുമാനിക്കായിരുന്നു. ഇതിനിടയിലാണ് കുട്ടിക്ക് മർദ്ദനമേറ്റത്. ഞാൻ അമ്മയുടെ ഒപ്പമാണ് കിടക്കാറുള്ളത്. ആ ചേട്ടൻ ഇടയ്ക്ക് നിൽക്കാൻ വരുമായിരുന്നു. ഒരാഴ്ച മുമ്പ് ഒരുമിച്ച് കഴിയാൻ തുടങ്ങി. അതെനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആദ്യം പറയാൻ പറ്റിയിരുന്നില്ല. ഇന്നലെ രാത്രിയിലാണ് പറഞ്ഞത്. അവർക്ക് ഒരുമിച്ച് കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. മനപ്പുറം ഞാൻ ഇടയിൽ കയറി കിടന്നു. ചേട്ടനോട് മാറാൻ പറഞ്ഞപ്പോൾ മാറിയില്ല. ചേട്ടൻ പറഞ്ഞു എന്നെ തൊട്ടാൽ ഞാൻ നിന്നെ അടിക്കുമെന്ന്. പക്ഷേ ഞാൻ മാറിയില്ല. അമ്മയെ വിളിച്ചപ്പോൾ ആ ചേട്ടന് ദേഷ്യം വന്നു. ചേട്ടൻ എൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് ബാത്റൂമിൻ്റെ ഡോറിൽ ചേർത്ത് നിർത്തി അടിച്ചു. എന്നെ ചവിട്ടി താഴെയിട്ടു. അമ്മ കണ്ടിട്ടും പ്രതികരിച്ചില്ല. ഒന്നും പറയുകയും ചെയ്തില്ലെന്നും 12 വയസ്സുകാരൻ പറയുന്നു. അമ്മയും കാമുകനും കഴുത്തിന് കുത്തിപ്പിടിച്ച് ഉയർത്തിയ ശേഷം മർദ്ദിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. അമ്മ നെഞ്ചിൽ മാന്തി മുറിവേൽപ്പിച്ചുവെന്നും മകൻ ആരോപിക്കുന്നു. അമ്മയുടെ കൺമുന്നിൽ വെച്ചായിരുന്നു ആൺ സുഹൃത്തിന്റെ ആക്രമണം. ആശുപത്രിയിൽ ചികിത്സ തേടിയ 12-കാരൻ നിലവിൽ പിതാവിന്റെ സംരക്ഷണയിലാണ്.